Malabar Gold and Diamonds. Celebrate the beauty of life.
Perode M I M higher secondary സ്കൂളിൽ കൊമേഴ്സ് ഡിപ്പാർട്ട്മെന്റിന്റെ നേതൃത്വത്തിൽ ഓൺറെപ്രൺഷിപ്പ് കോൺക്ലേവ് സംഘടിപ്പിച്ചു. ആധുനിക വാണിജ്യ സംരംഭകത്വ സാധ്യതകളെയും വെല്ലുവിളികളെയും കുറിച്ചുള്ള ഗഹനമായ ചർച്ചയാണ് നടന്നത്. പ്രമുഖ യുവ സംരംഭകനായ സെയ്ത്തൂൺ ഗ്രൂപ്പിന്റെ സ്ഥാപകനും സിഇഒയുമായ നൌഫൽ നരിക്കോളി, എസ്പാൻഷെ അപ്പാരൽ സ്ഥാപകനും മാനേജിംഗ് ഡയറക്ടറുമായ സലാഹ് കെ എന്നിവർ വിദ്യാർത്ഥികളുമായി സംവദിച്ചു.
ഇരുപത് ഇരുപത്തി രണ്ട് വർഷം മുമ്പ് ഇവിടുന്ന് പ്രീ ഡിഗ്രി കഴിഞ്ഞ് ചെന്നൈയിലേക്ക് പോയതാണ്. അവിടെ എൻ്റെ ഒരു ബന്ധുവിൻ്റെ സ്ഥാപനത്തിൽ പഠിക്കുമ്പോൾ ഞാനത് പ്രീ ഡിഗ്രി കഴിഞ്ഞു അവിടെ ബി ബി എക്ക് ജോയിൻ ചെയ്തു. അങ്ങനെ ആ സം പഠിക്കുന്ന സമയത്ത് തന്നെ ഒരു പാർട്ട് ടൈമായിട്ട് ബന്ധുവിൻ്റെ റെസ്റ്റോറൻറ്റിൽ ജോലി നോക്കിയിരുന്നു. ആ ഒരു അനുഭവത്തിൻ്റെയൊക്കെ വെളിച്ചത്തിൽ ഏകദേശം പതിനഞ്ച് വർഷങ്ങൾക്ക് മുമ്പാണ് ജെയ്ത്തൂൻ എന്നുള്ളൊരു ബ്രാൻഡ് സ്റ്റാർട്ട് ചെയ്യുന്നത്. ചെറിയ രീതിയിൽ ഒരു പത്ത് അറുപത്തഞ്ച് സ്റ്റാഫുകളുള്ള ഏകദേശം ഒരു തൊണ്ണൂറ് തൊണ്ണൂറ്റിരണ്ട് സീറ്റുള്ള റെസ്റ്റോറൻ്റ് ആയിരുന്നു അത്.
രണ്ടായിരത്തി പന്ത്രണ്ടിലാണ് പിന്നെ ഞാനൊരു അപ്പാരൽസ് ഇൻഡസ്ട്രിയിൽ സ്റ്റാർട്ട് ചെയ്തത്. ബിസിനസ് ഒരു ബിസിനസ് സ്റ്റാർട്ട് ചെയ്തത് നാദാപുരത്ത് നിന്നാണ്. അതിൻ്റെ ഒരു സ്റ്റാർട്ടപ്പ് കോർണർ ടു എന്ന് പറയുന്ന ഒരു ജെൻസ് ഷോറൂമിൽ നിന്നാണ്, ഒരു ഒരൊറ്റ മുറി ജെൻസ് ഷോറൂമിൽ നിന്നാണ് തുടങ്ങിയത്. അത് ഏകദേശം ഇവിടെ നാദാപുരത്ത് ഉള്ള കുട്ടികൾക്കൊക്കെ, നിങ്ങൾ പ്ലസ് ടു കഴിഞ്ഞതല്ല, അതിൻ്റെ കുറച്ച് മേലോട്ടുള്ള ഡിഗ്രിക്ക് കഴിഞ്ഞ കുട്ടികൾക്കൊക്കെ അത് പരിചയമുണ്ടാകും. രണ്ടായിരത്തി പന്ത്രണ്ട് മുതൽ രണ്ടായിരത്തി പതിനേഴ് വരെ ഈ മൾട്ടി ബ്രാൻഡ് ഔട്ട്ലെറ്റുകൾ, അതായത് പല ബ്രാൻഡുകളും വെച്ചുകൊണ്ടുള്ള ഒരു സ്റ്റോർ ആണ് നമ്മൾ ഇവിടെ ആരംഭിച്ചത്. രണ്ടായിരത്തി പതിനഞ്ചാകുമ്പോഴേക്കും ഈ മൾട്ടി ബ്രാൻഡ് തന്നെ ഒരുപാട് കോമ്പറ്റീറ്റർ, ഒരുപാട് ആൾക്കാർ മൾട്ടി ബ്രാൻഡ് ഫീൽഡിലേക്ക് വന്നപ്പോൾ എന്തെങ്കിലും ഒന്ന് ഡിഫറെൻ്റായിട്ട് ചെയ്യണം എന്നുള്ള ഒരു ഉദ്ദേശത്തിൽ ഒരു ഒരു കൂടിയാലോചന നടത്തുകയും അങ്ങനെയാണ് നമ്മൾ എസ്പാൻഷ്യക്ക് മുന്നേ ആയിട്ടൊരു ഒരു ബ്രാൻഡ് കൂടെ തുടങ്ങിയത്. ബ്രാൻഡ് മീൻസ് ഒരു സ്റ്റോർ, കവാലി എന്ന് പറയുന്ന ഒരു ഒരു സ്റ്റോർ പിന്നെ സ്റ്റാർട്ട് ചെയ്തു. ആ സ്റ്റോറിൻ്റെ പ്രത്യേകത എന്ന് പറയുന്നത്, ആ സ്റ്റോർ ഈ ബിസിനസ് എന്ന് പറയുന്നത് അന്നുള്ള കാലത്ത് പ്രോഫിറ്റ് കൂടുതലും ബിസിനസ് കുറച്ചും നടക്കുന്ന ഒരു കാലഘട്ടത്തിലായിരുന്നു. ആ ഒരു സമയത്തായിരുന്നു നമ്മൾ ഈ ഒരു ആലോചന നടത്തിയത്. എങ്ങനെ ബിസിനസ്സിൻ്റെ ടേൺ ഓവർ വർദ്ധിപ്പിക്കാനാവുന്നുള്ള ഒരു ആലോചനയിൽ നിന്നും കൂടുതൽ പ്രോഫിറ്റ് എടുക്കാതെ എഫോർഡബിളായിട്ട് കസ്റ്റമർക്ക് ബ്രാൻഡ് സാധനം കൊടുക്കുക എന്നുള്ളൊരു രീതിയിലാണ് ഈ കവാലി എന്ന് പറഞ്ഞ ഒരു ബ്രാൻഡ് അന്ന് സ്റ്റാർട്ട് ചെയ്തത്. അപ്പോൾ അത് നല്ല രീതിയിൽ ക്ലിക്കായി. കാരണം എന്ന് പറഞ്ഞാൽ ബിസിനസ്സിൻ്റെ ടേൺ ഓവർ, പ്രോഫിറ്റ് കുറഞ്ഞ് നല്ല രീതിയിൽ ടേൺ ഓവർ വന്നപ്പോൾ അതിൻ്റെ കുറച്ച് ബ്രാഞ്ചുകൾ നമ്മൾ എന്ത് ചെയ്തു, കേരളത്തിൻ്റെ ഒരു മൂന്ന് നാല് സ്ഥലത്തായിട്ട് ആരംഭിച്ചു. അപ്പോൾ അതിനെ കോമ്പറ്റേറ്ററായിട്ട് വേറെ ബ്രാൻഡുകൾ ഇ ബി ഒ സ്റ്റോറുകളായിട്ട് വന്നു. ഇ ബി ഒ സ്റ്റോർ എന്ന് പറഞ്ഞാൽ എക്സ്ക്ലൂസീവായിട്ടുള്ള സ്റ്റോറുകൾ.
അപ്പോൾ ആ ഈ കവാലി എന്ന് പറഞ്ഞ സ്റ്റോറിന് ഇങ്ങനെ ഒരു കോമ്പറ്റീറ്റർ വന്നപ്പോൾ അതിനെ എങ്ങനെ തരണം ചെയ്യും എന്നുള്ള ആലോചനയിൽ നിന്നാണ് എസ്പാൻഷ്യ എന്ന് പറയുന്ന ഒരു ബ്രാൻഡ് രണ്ടായിരത്തി പതിനേഴിൽ ഉടലെടുത്തത്.
School manager P B Kunhammad Haji conclave ഉദ്ഘാടനം ചെയ്തു.
നമ്മുടെ സ്ഥാപനത്തിൽ നേരത്തെ പ്രിൻസിപ്പാൾ പറഞ്ഞതുപോലെ രണ്ടായിരത്തിൽ ആരംഭിച്ച ഈ ബാച്ച് ഇരുപത്തഞ്ചാം വർഷത്തിലേക്ക് കടക്കുന്ന ഈ ഒരവസരത്തിൽ ഈ അധ്യയന വർഷം തന്നെ നമ്മുടെ പ്രിയപ്പെട്ട വിദ്യാർത്ഥികളും അധ്യാപകന്മാരും അധ്യാപകന്മാരൊക്കെ ചേർന്നുകൊണ്ട് ഈയൊരു പരിപാടി ഇങ്ങനെ സംഘടിപ്പിച്ചു. വളരെ പ്രയോജനപ്പെടുന്ന രീതിയിലുള്ള ഒരു പരിപാടിയായിട്ടാണ് ഞാനിതിനെ കാണുന്നത്. ഇതിൻ്റെ കാരണം നമ്മുടെ നാട്ടിൽ തന്നെ ഞാൻ നേരത്തെ അറിഞ്ഞപ്പോൾ ഈ രണ്ട് വ്യക്തിത്വങ്ങളും പഠിച്ചത് കടമേരി റഹ്മാനിയ അറബി കോളേജ് സ്കൂളിലാണ്. നമ്മുടെ സ്ഥാപനത്തിൽ നിന്നും ഒരുപാട് ബിസിനസ് മേഖലയിലേക്കും ഡോക്ടറായിട്ടും എഞ്ചിനീയറായിട്ടും സയൻറ്റിസ്റ്റായിട്ടൊക്കെ ഒരുപാട് പ്രൊഡക്റ്റ് വിദ്യാർത്ഥികൾ ഇവിടുന്ന് കഴിഞ്ഞു പോയിട്ടുണ്ട്. അതിൽ നിന്നൊക്കെ വ്യത്യസ്തമായി നമ്മുടെ നാട്ടിൽ തന്നെ, നമ്മുടെ ഈ ഇന്ത്യ രാജ്യത്ത് തന്നെ ബിസിനസ് ഒരുപാട് തരത്തിലുള്ള ബിസിനസ്സുകളൊക്കെ നടത്തുന്നുണ്ട്. ഹോട്ടലായാലും റെസ്റ്റോറൻ്റ് ആയാലും മറ്റ് ടെക്സ്റ്റൈൽസ് ആയാലും ജ്വല്ലറി ആയാലും അങ്ങനെ ഒരുപാട് ബിസിനസ്സുകൾ, ഒരു ഒരുപാട് തരം ബിസിനസ്സുകൾ. പക്ഷേ അതിൻ്റെ ഒരു പ്രൊഫഷണൽ ടച്ച് ഉപയോഗിച്ചുകൊണ്ട് നടത്തുന്ന ബിസിനസ്സിൻ്റെ രണ്ട് വ്യക്തിത്വങ്ങളാണ് നമ്മളിവിടെ ഇരിക്കുന്നത്.
P T A president P K Muhammad അധ്യക്ഷത വഹിച്ചു. മാനേജ്മെന്റ് കമ്മിറ്റി ഭാരവാഹിയും സാമൂഹിക പ്രവർത്തകനുമായ മുഹമ്മദ് ബംഗ്ലത്ത്, principal Kunhabdulla K, A K Ranjith, Azeez Aryambath, Noufal K V, Muhammad Mecheri, Fazil C V, Mubeen എസ്പാൻഷെ, നാസർ ചിങ്ങിണി, പ്രജിത്ത്, സബീന K V, Rasheed K P, Haris N V, Shamej, Nisar O എന്നിവർ സംബന്ധിച്ചു. News desk, media vision.